Welcome to Risus kitchen. നമുക്കിന്ന് ചീസി സമൂസ ഉണ്ടാക്കിയാലോ? ആദ്യം നമുക്ക് ചിക്കൻ വേവിച്ചെടുക്കാം. മിക്സിയിലിട്ട് അരിച്ചെടുക്കാം. 2 സവാളയെ അരിഞ്ഞെടുക്കണം. ശേഷം ചിക്കനും സവാളയും മാറ്റി വെക്കാം. ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ചൂടായി വരുമ്പോൾ സവാള ഇട്ട് വഴച്ചെടുക്കണം. ഇതിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. മൂടി വെച്ച് കുക്ക് ചെയ്യാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യമായുള്ള മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കാം. ശേഷം നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ശേഷം വേവിച്ച ചിക്കൻ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് വെക്കാം. നമുക്ക് സമൂസന്റെ ഷീറ്റ് റെഡിയാക്കിയെടുക്കാം. ഒരു കപ്പ് മൈദയാണ് എടുത്തത്. ഇതിനുപ്പും വെള്ളവും ചേർത്ത് ചപ്പാത്തിക്ക് കൊയ്ക്കുന്ന പോലെ കൊയ്ച്ചെടുക്കാം. ശേഷം ബോൾസാക്കി പരത്തിയെടുക്കാം. നാലായി കട്ട് ചെയ്യാം. ഇതിൽ നമുക്ക് ചിക്കൻ ഫില്ലിങ് ചേർത്ത് കൊടുക്കണം. ഓരോ ഷീറ്റും കയ്യിലെടുത്ത് അതിലത്തെ മസാല ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ചീസും ചേർത്ത് ടൊമാറ്റോ സോസും ചേർത്ത് ഇങ്ങനെ മടക്കി കൊടുക്കണം. ഇങ്ങനെ നമുക്ക് ഓരോന്നും ചെയ്തെടുക്കാം. ഇനി ഒരു ചട്ടി വെച്ച് എണ്ണയൊഴിച്ച് തയ്യാറാക്കിയ ഓരോ സമൂസയിട്ട് ഒരു ഗോൾഡൻ നിറം വരെ വേവിച്ചെടുക്കാം. എല്ലതും അങ്ങനെ തയ്യാറാക്കിയെടുക്കാം. ഇങ്ങനെ കളറാകുമ്പോൾ നമ്മളിത് എടുത്ത് മാറ്റാം. പിന്നെ നമ്മൾ അടിപൊളി സമൂസ റെഡിയായി. വീഡിയോ ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചീസി സമൂസ റെഡിയാണ്. നല്ല രസമാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.